നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കൾ രാശി മാറിയിരിക്കുകയാണ്. മീനം രാശിയിൽ ശനിയോടൊത്തിരുന്ന രാഹു ഇപ്പോൾ കുംഭരാശിയിലേക്ക് മാറിയിരിക്കുന്നു. കന്നിരാശിയിലിരുന്ന കേതു ചിങ്ങം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. രാഹുവും കേതുവും പ്രതിലോമമായിട്ട് സഞ്ചരിക്കുന്ന രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ്. അപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ രാശിമാറ്റം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം ഉള്ളതാണ്. കാരണം രാഹുവും കേതുവും 1.5 വർഷമാണ് ഒരു രാശിയിലുണ്ടായിരിക്കുക. 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ സൂര്യൻ സാക്ഷാൽ രാശിയുടെ ചക്രവർത്തിയായ സൂര്യനെയും മഹാരാജ്ഞിയായ ചന്ദ്രനെയും പോലും സ്വാധീനിക്കാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങളാണ്, ഗ്രഹങ്ങളല്ല നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഇവർ സൂര്യനുമായിട്ടോ ചന്ദ്രനുമായിട്ടോ ചേരുമ്പോഴാണ് ഗ്രഹണയോഗം ഉണ്ടാകുന്നത്. ഗ്രഹണയോഗം ജാതകത്തിലുള്ള വ്യക്തിക്ക് ജാതകപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ചന്ദ്രനുമായിട്ടൊക്കെ ചേർന്നിരിക്കുകയാണെങ്കിൽ ഭ്രാന്ത് പോലുള്ള അവസ്ഥ വരെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാരണത്താലുണ്ട്. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരുടെ രാഹു കേതു മാറ്റം എന്തെല്ലാം ഫലങ്ങളാണ് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു ഇതുവരെയും ഏഴാം ഭാവത്തിലായിരുന്നു. മെയ് മാസം 18-ാം തീയതി മുതൽ ആറാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ കന്നി രാശിയിലായിരുന്നു കേതു ഉണ്ടായിരുന്നത്. ആ കേതു ചിങ്ങത്തിലേക്കും മാറി. ചിങ്ങത്തിലേക്കുള്ള കേതുവിൻ്റെ സ്ഥാനം വന്നപ്പോൾ കേതു 12-ലും രാഹു ആറാം ഭാവത്തിലും വന്നിരിക്കുകയാണ്. ആറാം ഭാവത്തിൽ രാഹു ഇരിക്കുന്നത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ, അതായത് ഉദര സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഹെർണിയ പോലുള്ള രോഗങ്ങൾ, അതുപോലെ അതായത് കുടൽ രോഗങ്ങൾ, കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ധനപരമായിട്ട് ചിലവ് ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. കൂട്ടുകാർ നിമിത്തം പലപ്പോഴും നമ്മൾ പല ആപത്തുകളിലും ചെന്ന് പെടാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. ഒരു മനുഷ്യൻ്റെ ശക്തി വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ സമൃദ്ധമായിട്ട് ധനവും അല്ലെങ്കിൽ കാർഷിക വിഭവങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതിന് സാധിക്കും. എഴുത്തുകാരൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. ഈ സമയത്ത് അവരുടെ സൃഷ്ടികൾ ആൾക്കാർ നോട്ടീസ് ചെയ്യപ്പെടാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. ധനപരമായിട്ടും അവരുടെ കൃതികളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. മെഡിക്കൽ സ്റ്റോറുകൾ ഇട്ടിരിക്കുന്നവരും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ ഡോക്ടർ, എഞ്ചിനീയർ, ഡോക്ടർ, നഴ്സ് ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രവർത്തകർ, അങ്ങനെയുള്ളവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും കുറച്ച് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് രാഹുവിൻ്റെ മാറ്റം.
പ്രത്യേകിച്ച് നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും വളരെയധികം വ്യത്യാസം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ കേതു 12ലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ജന്മത്തിലിരുന്ന കേതുവാണ്, അതായത് കന്നിരാശിയിലിരുന്ന കേതുവാണ്, അത് 12-ാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അനാവശ്യമായിട്ട് ചിലവുകൾ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിച്ചു കൂടുന്ന ഒരു സമയം. പിന്നെ വിദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടും. വിദേശം എന്ന് വെച്ചാൽ കടൽ കടന്നു പോകുന്നത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന്, നമ്മുടെ ഇപ്പോൾ തിരുവനന്തപുരത്തിരിക്കുന്ന ആൾക്കാരിന് കോഴിക്കോട് പോയിരുന്നാലും മതി, കുറച്ച് മാറ്റം വരാനൊക്കെ ഉള്ള സാധ്യത, നമ്മൾ താമസ സ്ഥലം മാറിപ്പോവുക, അതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ കണ്ണിന് നേത്രരോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇനി മാറിപ്പോവുക എന്നുള്ള പറഞ്ഞത് സ്ഥാനഭ്രംശത്തിന് സാധ്യതയുണ്ട്. അതായത് ഇരിക്കുന്ന സ്ഥാനത്തു നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോവുക. അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ബട്ട് ജോബ് ചേഞ്ച് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടി ധനം ചിലവാകുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്. 12-ലെ കേതു അത്ര ഗുണവാനല്ല. ചിലവുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലവുകൾ ആരോഗ്യ വിഷയങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലവ് വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ പോണ്ട മാറണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ അവിടുന്ന് മാറി, താമസിക്കുന്നിടത്തുനിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോയി താമസിക്കുന്നതിന് സാധ്യത വളരെ കൂടിയ ഒരു സമയമാണിത്. അപ്പോൾ ഈ രാഹുകേതുക്കളുടെ ഈ മാറ്റം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി ഗുണഫലങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. ആറാം ഭാവത്തിലെ രാഹു അൾസർ പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉദരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹെർണിയ പോലത്തെ രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വരുന്ന 1.5 വർഷക്കാലം എന്തെങ്കിലും വയറിന് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഡോക്ടറെ കാണേണ്ടതാണ്. അതുപോലെ തന്നെ അന്നനാളവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുള്ള ആൾക്കാർ, അവർക്കും ഇതേപോലെ ആ ഒരു അസുഖത്തിന് എന്തെങ്കിലും, അതായത് അത് ഉള്ളതാണെങ്കിൽ ഒന്ന് കൂടുന്നതിനോ അതിനൊക്കെയുള്ള സാധ്യത, അതുമായി ബന്ധപ്പെട്ട് സർജറി പോലത്തെ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ പോയി പെടാതിരിക്കുന്നതും ധനപരമായ കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ ദോഷത്തിൻ്റെ കാഠിന്യം മാറിക്കിട്ടും. അതുപോലെ തന്നെ രാഹു ജാതകത്തിലെ ആറാം ഭാവത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് 12-ൽ തന്നെയായിരിക്കും കേതുവും ഇരിക്കുന്നത്. അങ്ങനെയുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് സമയത്ത് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, അതായത് രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ എഫക്റ്റ് ഫലങ്ങൾ കൂടുതലായിരിക്കും. ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അത് കൂടുതലായിട്ട് ലഭിക്കും. അപ്പോൾ രാഹു കേതുക്കളുടെ പ്രീതിക്കായിട്ട് രാഹുവിന് വേണ്ടിയിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ പ്രത്യേകിച്ച് രാഹു പൂജകൾ ചെയ്യുന്നതും, അതുപോലെ തന്നെ സർപ്പക്കാവുകളിൽ രാഹുവിന് വേണ്ടി ആയില്യ പൂജ അങ്ങനെയുള്ള സർപ്പങ്ങൾക്ക് കൊടുക്കുന്നത്, ശിവഭഗവാന് എള്ളെണ്ണ അഭിഷേകത്തിന് കൊടുക്കുന്നത്, അതൊക്കെ നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാഠിന്യം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ കേതുവിൻ്റെ ദോഷം മാറുന്നതിനായിട്ട് ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുന്നത്, ഗണപതിക്ക് നാരങ്ങാമാല കൊടുക്കുന്നത്, ജാതകത്തിൽ സ്ത്രീരാശിയിലാണ് കേതുവെങ്കിൽ ചാമുണ്ടേശ്വരി അമ്മയെ പ്രാർത്ഥിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. കുറച്ചുകൂടി നല്ല ഫലങ്ങളെ അവിടെ നിന്ന് കിട്ടുമെന്ന് തന്നെ പറയാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.